എല്ലാവർക്കും നമസ്കാരം. Arivinte Lokam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന നോട്ട്സ് പി എസ് സി എക്സാമുകളിൽ ചോദിക്കാറുള്ള മരുഭൂമികളെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് പി എസ് സി എക്സാമുകളിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് നോട്ട്സായി തരുന്നത്. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. എന്താണ് മരുഭൂമികൾ? വാർഷിക വർഷപാതം ഇരുന്നൂറ്റി അമ്പത് മില്ലിമീറ്ററിന് താഴെയായ പ്രദേശങ്ങളാണ് മരുഭൂമികളെന്ന് പറയുന്നത്. അപ്പോൾ മരുഭൂമികൾ എന്ന് പറഞ്ഞാൽ വാർഷിക വർഷപാതം ഇരുന്നൂറ്റി അമ്പത് മില്ലിമീറ്ററിന് താഴെയായ, അതായത് ഇരുന്നൂറ്റമ്പത് മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ, ഇരുന്നൂറ്റമ്പത് മില്ലിമീറ്ററിന് താഴെയായ പ്രദേശങ്ങളാണ് മരുഭൂമികൾ. ഒന്നുകൂടി പറയാം, വാർഷിക വർഷപാതം ഇരുന്നൂറ്റി അമ്പത് മില്ലിമീറ്ററിന് താഴെയായ പ്രദേശങ്ങളാണ് മരുഭൂമികളെന്ന് പറയുന്നത്. മരുഭൂഖണ്ഡം എന്ന് വിളിക്കപ്പെടുന്നത് മരുഭൂഖണ്ഡം എന്ന് വിളിക്കപ്പെടുന്നത് അന്റാർട്ടിക്കയാണ്. മരുഭൂഖണ്ഡം എന്ന് വിളിക്കപ്പെടുന്നത് അന്റാർട്ടിക്കയാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ഉഷ്ണമരുഭൂമി ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയാണ്. അപ്പോൾ ഭൂമിയിലെ ഏറ്റവും വലിയ ഉഷ്ണമരുഭൂമി ഏതാണ്? ഉത്തരം ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയാണ്. സഹാറ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആഫ്രിക്കയിലാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ഉഷ്ണമരുഭൂമിയാണ് സഹാറ മരുഭൂമി. ഇത് ആഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്നു. ഭൂമിയിൽ വലിയ ഉഷ്ണമരുഭൂമി ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയാണ്. ആഫ്രിക്കയിലെ പ്രസിദ്ധമായ മറ്റൊരു മരുഭൂമിയാണ് കലഹാരി മരുഭൂമി. ആഫ്രിക്കയിലെ തന്നെ മറ്റൊരു മരുഭൂമിയാണ്, പ്രസിദ്ധമായ മരുഭൂമിയാണ് കലഹാരി മരുഭൂമി. ശൈത്യകാല ശൈത്യമരുഭൂമിയായ ഗോബി എവിടെ സ്ഥിതി ചെയ്യുന്നു? ശൈത്യ മരുഭൂമിയായ ഗോബി സ്ഥിതി ചെയ്യുന്നത് ഏഷ്യയിലാണ്. ശൈത്യമരുഭൂമിയായ ഗോബി ഏഷ്യയിലാണ്. പ്രസിദ്ധമായ അറ്റക്കാമ മരുഭൂമി തെക്കേ അമേരിക്കയിലെ ചിലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അറ്റക്കാമ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് തെക്കേ അമേരിക്കയിലാണ്. തെക്കേ അമേരിക്കയിലെ ചിലിയിലാണ് ഈ പ്രസിദ്ധമായ അറ്റക്കാമ അറ്റക്കാമ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ഉത്തരം താർ മരുഭൂമി. ഏതാണ്? താർ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് താർ മരുഭൂമി. താർ മരുഭൂമിയുടെ പാകിസ്ഥാനിലുള്ള ഭാഗം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? താർ മരുഭൂമിയുടെ പാകിസ്ഥാനിലുള്ള ഭാഗം അറിയപ്പെടുന്നത് ചോലിസ്ഥാൻ മരുഭൂമി എന്നാണ്.
അപ്പോൾ ചോലിസ്ഥാൻ മരുഭൂമി എന്നറിയപ്പെടുന്നത് താർ മരുഭൂമി തന്നെയാണ്. അത് താർ മരുഭൂമിയുടെ പാകിസ്ഥാനുള്ള ഭാഗമാണ് ഈ ചോലിസ്ഥാൻ മരുഭൂമി. താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. താർ മരുഭൂമിയുടെ കൂടുതൽ ഭാഗവും സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. മരുഭൂമികളിൽ അനുഭവപ്പെടുന്ന മരീചിക എന്ന പ്രതിഭാസത്തിന് കാരണം എന്താണ്? മരുഭൂമികളിൽ അറിയപ്പെ അനുഭവപ്പെടുന്ന മരുഭൂമികളിൽ അനുഭവപ്പെടുന്ന മരീചിക എന്ന പ്രതിഭാസത്തിന് കാരണം പ്രകാശത്തിൻ്റെ പൂർണ്ണ ആന്തര പ്രതിഫലനമാണ്. പ്രകാശത്തിൻ്റെ പൂർണ്ണ ആന്തര പ്രതിഫലനമാണ് മരുഭൂമികളിൽ അനുഭവപ്പെടുന്ന മരീചിക എന്ന പ്രതിഭാസത്തിന് കാരണം. ലോകത്തിൽ ഏറ്റവും കുറച്ച് മരുപ്രദേശം ഉള്ള ഭൂഖണ്ഡം ഏതാണ്? ലോകത്തിൽ ഏറ്റവും കുറച്ച് മരുപ്രദേശം ഉള്ള ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം യൂറോപ്പ്. യൂറോപ്പാണ് ലോകത്തിൽ ഏറ്റവും കുറച്ച് മരുപ്രദേശ ഭൂഖണ്ഡം. ലോക മരുവത്കരണ നിരോധന ദിനം എന്നാണ്? ലോക മരുവൽക്കരണ ദിനോ ലോക മരുവൽക്കരണ നിരോധന ദിനം എന്നാണ്? ഉത്തരം ജൂൺ പതിനേഴ്. ജൂൺ പതിനേഴാണ് ലോക മരുവൽക്കരണ നിരോധന ദിനം. അന്താരാഷ്ട്ര മരുഭൂമി മരുവൽക്കരണ നിരോധന വർഷം ഏതാണ്? അന്താരാഷ്ട്ര മരുഭൂമി മരുവൽക്കരണ നിരോധന വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി ആറ്. അപ്പോൾ രണ്ടായിരത്തി ആറാണ് അന്താരാഷ്ട്ര മരുഭൂമി മരുവൽക്കരണ നിരോധന വർഷം. ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ ഈ മരുഭൂമിയെക്കുറിച്ചുള്ള നോട്ട്സ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സ് മാത്രമാണ് ഞാൻ ഈ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഈ ഓഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ സബ്സ്ക്രൈബ് ബട്ടൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ നോട്ട്സിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനിയും കൂടുതൽ നോട്ട്സ് അറിവിൻ്റെ ലോകത്തിലൂടെ ഞാൻ ഇടുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.